ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ഡോക്ടമി എന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ കാട്ടാക്കട സ്വദേശിനിയായ യുവതിയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങി ഗുരുതരമായ ചികിത്സാ പിഴവ് ഉണ്ടായതിനെ തുടർന്ന് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണ് സർ അവര് ഈ തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം നാല് ദിവസം ഐ സി അബോധാവസ്ഥയിൽ കിടന്നു ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ അടുത്ത് രണ്ടു വർഷക്കാലം ചികിത്സ നടത്തി സാർ ഒരു ക്ലിനിക്കിലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എക്സ് റേ എടുത്തപ്പോഴാണ് നെഞ്ചിനുള്ളിൽ അസ്വാഭാവികമായൊരു വസ്തു കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ശ്രീത്തര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ നടത്തിയ പരിശോധനയിൽ രക്തൽ കുഴൽ വഴി മരുന്നുകൾ നൽകാൻ ഉപയോഗിക്കുന്ന സെൻട്രൽ ലൈനിന്റെ ഭാഗമായിട്ടുള്ള ഗൈഡ് വയർ ആണ് നെഞ്ചിൽ കുടുങ്ങിയിരിക്കുന്നത് എന്ന് സ്ഥിരീകരിച്ചു സർ ഇത് നെഞ്ചിലെത്തുകയാണ് ഉണ്ടായത് ഗൈഡ് വയർ ദമനികളുമായി ഒട്ടിച്ചേർന്ന അവസ്ഥയിലാണ് ഉള്ളതെന്ന് സി ടി സ്കാനിങ്ങിൽ വ്യക്തമായി ഈ അവസ്ഥയിൽ ഗൈഡ് വയർ നീക്കം ചെയ്താൽ ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ഉൾപ്പെടെ ബാധിക്കുമെന്ന് ഡോക്ടർ വ്യക്തമാക്കിയെന്നാണ് ഇതുവരെ മനസ്സിലായിട്ടുള്ളത് ഇപ്പോൾ ആരുമില്ല ഈ ഡോക്ടറും യാതൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല ഗവൺമെന്റും ഏറ്റെടുക്കുന്നില്ല ഇപ്രകാരം ഗുരുതരമായ ചികിത്സാ പിഴവ് മൂലം കഠിനമായ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന യുവതി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടും ഉത്തരവാദികളായവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും രേഖാമൂലം പരാതി നൽകിയിട്ടും അന്വേഷണത്തിനായി ഒരു സമിതിയെ നിയോഗിക്കാൻ മാത്രമാണ് സർക്കാർ ചെയ്തത് ചികിത്സാ പിഴവ് മൂലം അനുഭവിക്കുന്ന യുവതിക്ക് നഷ്ടപരിഹാരം അനുവദിക്കുന്നതിനും തുടർ ചികിത്സ ഉറപ്പാക്കുന്നതിനും ആവശ്യപ്പെട്ടാൽ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഒരു കത്ത് നൽകിയിട്ടുണ്ട് ഇതിലൊരു അനുകൂലമായ നടപടി സ്വീകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു സാർ ഇതോടൊപ്പം അങ്ങയുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പെടുത്തുന്നു ഇത് സംബന്ധിച്ചൊരു ചോദ്യം പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ചോദ്യം നമ്പർ അഞ്ചൂടെ കൊടുത്തിട്ടുണ്ട് സാർ ഇതിൻ്റെ ആൻസറിൽ ഈ വ്യക്തിയുടെ വിവരങ്ങൾ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള മുഴുവൻ ഡീറ്റെയിൽസും രോഗവിവരങ്ങൾ എല്ലാം കൊടുത്തിരിക്കുക സാറേ ചട്ടവിരുദ്ധമാണ് അത് നിയമവിരുദ്ധമാണ് പ്രൈവറ്റ് ഹെൽത്ത് ഡാറ്റയാണ് ഇപ്പം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത് മറുപടി കൊടുത്തിരുന്നെങ്കിലും ലൈസിലേച്ചർ സെക്രട്ടറിയേറ്റ് അക്കാര്യത്തിൽ ശ്രദ്ധിക്കണമായിരുന്നു സാർ അത്രയും ഒരു ഡീറ്റെയിൽസ് ഒരാളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ടുള്ള മുഴുവൻ രോഗവിവരങ്ങളും ഈ ഉത്തരത്തിലൂടെ പുറത്തു വന്നിരിക്കുക ദയവീത അങ്ങ് അത് പരിശോധിക്കണം അതൊരു ഒരു വളരെ ഗുരുതരമായൊരു തെറ്റാണ് അങ്ങനെ കൊടുക്കാൻ പാടില്ല അത്രയും പരിശോധിക്കണമെന്ന് കൂടി ഞാൻ യെസ് യെസ് അത് പരിശോധിക്കാം പരിശോധിക്കാം ഭാഗത്തുള്ള വിഷയം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സർ തൊളിക്കോട്ടുകോണം സ്വദേശിനിയായ യുവതിക്ക് ഗോയിച്ചർ എന്ന രോഗം കണ്ടെത്തിയതിനെ തുടർന്ന് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് എന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയായിരുന്നു യുവതിക്കാവശ്യമായ തുടർചികിത്സയും പരിചരണവും നൽകി മുപ്പത് മൂന്ന് രണ്ടായിരത്തി മൂന്നിന് ഡിസ്ചാർജ് ചെയ്തു ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത ഭാഗം ജനറൽ ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം പബ്ലിക് ഹെൽത്ത് ലാബിൽ അയച്ച് പരിശോധന നടത്തിയപ്പോൾ തൈറോയ്ഡ് ക്യാൻസർ സ്ഥിരീകരിച്ചു തുടർന്ന് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സ തേടി കഴിഞ്ഞ രണ്ടു വർഷമായി യുവതിപുരം ആർ സി സിയിലും ജനറൽ ആശുപത്രിയിലും ഫോളോ അപ്പ് കെയറിലാണ് ഉള്ളത് ആർ സി സിയിലെ ചികിത്സയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം നടത്തിയ എക്സ് റേ പരിശോധനയിലാണ് രക്തക്കുഴൽ വഴി മരുന്നുകൾ നൽകാൻ ഉപയോഗിക്കുന്ന സെൻട്രൽ ലൈനിന്റെ ഭാഗമായുള്ള ഗൈഡ് വയർ ശ്രദ്ധയിൽപ്പെടുന്നത് തുടർന്ന് ജനറൽ ആശുപത്രി സൂപ്രണ്ട് രണ്ടായിരത്തിയഞ്ച് ഏപ്രിൽ മാസം ആയത് സംബന്ധിച്ച് തിരുവനന്തപുരം ശ്രീചത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസസ് ആൻഡ് ടെക്നോളജിയിൽ അഭിപ്രായം തേടിയിരുന്നു ഈ യുവതിയുടെ ശരീരത്തിൽ ഗൈഡ് വയർ കണ്ടെത്തിയത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതിന് ആരോഗ്യവകുപ്പിലെ അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ആരോഗ്യവകുപ്പ് എന്നിവിടങ്ങളിലെ കാർഡിയോ വാസ്കുലർ തൊറാസിക് സർജറി റേഡിയോ ഡയഗ്നോസിസ് അനസ്തേഷ്യോളജി ജനറൽ സർജറി എന്നീ വിഭാഗം ഡോക്ടർമാരടങ്ങിയ വിദഗ്ധ സമിതിയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ചുമതലപ്പെടുത്തിയിരുന്നു വിദഗ്ധ സമിതി പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ആദ്യ യോഗം ചേർന്ന് മെഡിക്കൽ രേഖകൾ പരിശോധിച്ചുവെങ്കിലും പൂർണമായ നിഗമനത്തിലെത്താൻ സാധിക്കാത്തതിനാൽ ആർ സി സി മറ്റ് ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നൽകിയ ചികിത്സ പരിശോധന എന്നിവയുടെ വിശദാംശങ്ങൾ അടങ്ങിയ രേഖകൾ കൂടി പരിശോധിക്കാൻ തീരുമാനിച്ചു കൂടാതെ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി ക്രിട്ടിക്കൽ കെയർ അനസ്തേഷ്യ ജനറൽ സർജറി എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാരെ കൂടി സമിതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു യുവതിയുടെ പരാതി ലഭിച്ചതിനെ തുടർന്ന് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ചേംബറിൽ വിദഗ്ധ സമിതി ചേർന്നു അന്നേ ദിവസം എല്ലാ ചികിത്സാ രേഖകളും സഹിതം യുവതി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയതുമായി ബന്ധപ്പെട്ട എല്ലാ ജീവനക്കാരോടും സമിതിക്ക് മുൻപാകെ ഹാജരാകുന്നതിന് നിർദ്ദേശം നൽകിയിരുന്നു യുവതിയോടും ജീവനക്കാരോടും നിർദ്ദേശം നൽകിയിരുന്നു ഇത് പ്രകാരം യുവതി സമിതിക്ക് മുൻപാകെ ഹാജരാകുകയും ഇറ്റയാളുടെ പക്കൽ നിന്ന് ലഭ്യമായ രേഖകൾ സമിതി പരിശോധിക്കുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു ശസ്ത്രക്രിയ നടത്തിയതുമായി ബന്ധപ്പെട്ട ജീവനക്കാരും സമിതി മുമ്പാകെ ഹാജരായിരുന്നു വിദഗ്ധ സമിതിയുടെ തീരുമാനപ്രകാരം നിലവിലെ സമിതിയിലെ അംഗങ്ങൾക്ക് പുറമെ ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസസ് ആൻഡ് ടെക്നോളജിയിലെ ഇന്റർവെൻഷനൽ റേഡിയോളജി കാർഡിയോളജി കാർഡിയോ ത്രാക്സിക് സർജറി എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ അഭിപ്രായം തേടുന്നതിനായി പ്രസവ സ്ഥാപനത്തിലെ ഡോക്ടർമാരെ സമിതിയിൽ ഉൾപ്പെടുത്തുന്നതിനും തീരുമാനിച്ചു ഇത് കൂടാതെ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ ഇന്റർവെൻഷൽ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടറെ കൂടി സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് യുവതിയുടെ പരാതിയിൽ തിരുവനന്തപുരം സിറ്റി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഒൻപത് മൂന്ന് ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്പറായി കേസ് എടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് സർ ചികിത്സാ പിഴവുകൾ ഉണ്ടാകുന്നത് അതീവ ഗൗരവത്തോടെയാണ് സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് കാണുന്നത് പൊതുജനങ്ങളിൽ നിന്ന് ഇത്തരം സംഭവങ്ങളെ സംബന്ധിച്ച് പരാതികൾ ലഭിച്ചാൽ അത് എത്രയും വേഗം തന്നെ അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിച്ച് വരുന്നുണ്ട് വീഴ്ചയുള്ള കേസുകളിൽ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട് സർ വിദഗ്ധ സമിതിയുടെ അന്തിമ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഈ യുവതിയുടെ ശരീരത്തിലുള്ള ഗൈഡ് വയർ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച തുടർ നടപടി സ്വീകരിക്കുന്നതാണ് അതോടൊപ്പം ഈ യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളിൽ സർക്കാർ ആശുപത്രികളിൽ നിന്നും ആവശ്യമായിട്ടുള്ള വിദഗ്ധ ചികിത്സ സൗജന്യമായി ലഭ്യമാക്കുന്ന കാര്യം തീർച്ചയായിട്ടും ഉറപ്പുവരുത്തുന്നതാണ് സർ ഇത് ചെയ്ത സെൻട്രൽ വീനസ് കത്തീഡ്രൽ അതിൽ അതിൽ ഇൻസർഷൻ നടത്തി അത് ചെയ്ത ആ ഡോക്ടർക്ക് ആ ഭാഗത്തു നിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത് അതിൽ സമിതി റിപ്പോർട്ട് തേടി ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൽ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കും തീർച്ചയായിട്ടും സമിതി റിപ്പോർട്ട് വരട്ടെ സാർ ആ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ അത് സമിതി റിപ്പോർട്ട് വന്നതിന് ശേഷം അതിൽ ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കാം സാർ ഇപ്പോൾ ചികിത്സ വിദഗ്ദ്ധ ചികിത്സ ലഭിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കാവുന്നതാണ്